ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മേയാണ്. ഇന്നുണ്ടല്ലോ ഒരു മോർണിംഗ് വ്ളോഗാണ്. റുട്ടീൻ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇനി കുറച്ച് ദിവസത്തേക്ക് ഓരോ ദിവസവും വ്യത്യസ്തമായിരിക്കും. അങ്ങനെയാണല്ലോ ചിലപ്പോൾ നമുക്ക് കുറേ നാൾ കൂടിയിട്ട് നമ്മൾ പുതിയൊരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഓൾ ഓഫ് എ സഡൻ അങ്ങ് അതിനെ റുട്ടീൻ എന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ എൻ്റെ ഫസ്റ്റ് ഡേ ബാക്ക് ടു വർക്കാണ്. പിള്ളേർക്കൊരു ആഴ്ച കൂടെ കഴിഞ്ഞ് സ്കൂൾ തുറക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്തു. അപ്പം എന്താ പറയുക, ഞാനൊരു 3 മാസമായിട്ട് ആനുവൽ ലീവിലായിരുന്നു. ആനുവൽ ലീവ് എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, സെമസ്റ്റർ ബ്രേക്കായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പതുക്കെ ജോലിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേയിൽ യൂഷ്വലി ഭയങ്കര പരിപാടിയൊന്നും ഉണ്ടാവില്ല. എല്ലാവരെയും നമ്മൾ 3 മാസം കൂടിയാണല്ലോ നമ്മുടെ ടീമിനെല്ലാവരെയും കാണുന്നത്. അതിൻ്റെ ഭയങ്കര ഒരു രസമായിരിക്കും എല്ലാവരുടെയും വിശേഷങ്ങൾ അറിയാനായിട്ടൊക്കെ. ഞാൻ കഴിഞ്ഞ ആഴ്ചയിലൊരു ദിവസം ഓഫീസിൽ പോയി ഓഫീസൊക്കെ ക്ലീനപ്പ് ചെയ്തു. നമുക്ക് അത്യാവശ്യം വേണ്ട പ്രിൻ്റ് ഔട്ട് സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരം ഇങ്ങനെ പലരും വന്ന് പോയിട്ടൊക്കെ ഇരിക്കണ ദിവസമാണ്. ഇപ്പോഴാണ് നമുക്ക് ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങൾ കാനഡയിലെ ആൽബർട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനൊരു നേഴ്സാണ്. ഇപ്പോൾ നേഴ്സിങ് പഠിപ്പിക്കുകയാണ് കഴിഞ്ഞ 5-6 വർഷമായിട്ട്. അപ്പം രാവിലെ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 6 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. ഫസ്റ്റ് തന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് താഴെ ഒന്ന് എക്സസൈസ് ചെയ്തു. നമ്മൾ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ചില ഹെൽത്തി ഹാബിറ്റ്സ് അല്ലെങ്കിൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് നമ്മുടെ ലൈഫിൽ കൺസിസ്റ്റൻ്റായി ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും സക്സസ് കിട്ടും എന്നുള്ളത് പോലത്തത്. അതിലൊരെണ്ണമാണ് എക്സസൈസ് എന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് 6 മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്ത്. പക്ഷെ നമുക്ക് രാവിലത്തെ വർക്ക് ലോഡ് അനുസരിച്ച് ടൈമൊക്കെ മാറ്റി കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറച്ചും കൂടെ നേരത്തെയൊക്കെ ചെയ്ത് തുടങ്ങണം. തിരിച്ചു മേളി ഒന്ന് പെട്ടെന്നൊരു കട്ടൻ ചായ ഇട്ടു. അപ്പോൾ 6:30ഓളമായി ഈ സമയത്ത്. കറക്റ്റ് ഒരു 25 മിനിറ്റൊക്കെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുറച്ച് എന്താ പറയുക, ആ ഒരു സോണിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നോക്കി കുറച്ച് വെയിറ്റ് ചെയ്തു, കുറച്ച് കാർഡിയോ ചെയ്തു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കട്ടൻ ചായ കുടിക്കുന്നതിന് മുമ്പ് ഞാൻ അപ്പോൾ പിള്ളേർ, എൻ്റെ മൂത്ത മോനൊക്കെ എണീറ്റ് വന്നു, തോമസ് ഹസ്ബൻഡ് എണീറ്റിട്ടുണ്ട്, ചെറിയ ആൾ, ഓരോരുത്തർ പതുക്കെ പതുക്കെ ഒച്ചമേളമൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും ഒരു 6:30യോടുകൂടി നമ്മുടെ വീട്ടിൽ എണീക്കും കേട്ടോ. പിന്നെ അടുത്ത ആഴ്ച സ്കൂൾ തുറക്കുവാണല്ലോ, തിരിച്ചു പോയി കിടക്കാൻ പറഞ്ഞാലും കിടക്കില്ല. ഞാൻ എൻ്റെ ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ്. അപ്പോൾ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു, പ്ലാനറ്, നോട്ട്ബുക്ക്, അങ്ങനത്തെ സാധനങ്ങളും പിന്നെ പെന്ന്, പിന്നെ സ്റ്റേഷനറീസ്. കുറേ ടീച്ചേഴ്സ് ആകുമ്പോൾ അറിയാം സ്റ്റേഷനറിയിലേക്കൊരു അഡിക്ഷൻ ഉണ്ട് നമുക്ക്. എനിക്ക് രാവിലെ അധികം കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഓൾറെഡി സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം രാത്രി. അപ്പോൾ ഇന്ന് രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമാണ് അവർ കഴിക്കുക. ഞാൻ എഗ്ഗ് കഴിക്കും. പിന്നെ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, തോമസ് എയർ ഫ്രയറിൽ വെച്ചോളും ഉച്ചത്തേക്ക് വേണ്ടി. പിന്നെ ഒരു തോരനാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുമാതിരി പ്ലാനിങ്ങിൽ പോയി. തിരിച്ചു കയറി വന്ന് ബെഡൊക്കെ മേക്ക് ചെയ്തു. ഇതാണ് ഇട്ടുകൊണ്ട് പോകാനായിട്ട് ഇന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്ന ഡ്രസ്സ്. ഫോൾ സീസൺ വരുവാണല്ലോ, അപ്പോൾ ഒരു ഫോൾ സ്റ്റൈലൊക്കെ ആവട്ടെ എന്ന് വെച്ചു. സാധാരണ ഞാൻ തേക്കാറൊന്നുമില്ല കേട്ടോ, പക്ഷേ ഇതിപ്പം എന്താ പറയുക, 2-3 മാസമായിട്ട് നമ്മൾ എന്താ ഔട്ട്ഫിറ്റൊക്കെ കാഷ്വൽ ഔട്ട്ഫിറ്റ്സ്, സാധാരണ ജീൻസോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ ഈ ഒരു പാൻറ്റ് ഞാൻ ബനാന റിപ്പബ്ലിക് എന്ന് പറഞ്ഞ ഇതിൻ്റെയാണ്. അത് ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം വില തോന്നും, പക്ഷേ എപ്പോഴും അതിന് സെയിലൊക്കെ വരും കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പുകൾ നോക്കി വെച്ചിട്ട് സെയിൽ വരുമ്പോഴത്തേന് മേടിക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഒന്നോ രണ്ടോ പുതിയ വർഷം വരുമ്പോൾ ഒന്നോ രണ്ടോ മേടിക്കും. അങ്ങനെ കൂടുതൽ കൂടുതൽ ബിൽഡ് ചെയ്തുകൊണ്ട് വരും. ഇതുപോലെ തന്നെ വർക്ക് ബ്ലൗസുകൾ. ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമുക്കൊത്തിരി പേര് വർക്കിംഗ് മദേഴ്സുണ്ട്. എവിടുന്നാ എന്താ എന്നൊക്കെ അറിയുന്നത് അവർക്ക്, എനിക്കും ചില നല്ല ഔട്ട്ഫിറ്റൊക്കെ കാണുമ്പോൾ ഇത് കൊള്ളാമല്ലോ എവിടുന്നാണെന്ന് അറിയാമെങ്കിൽ നമുക്ക് മേടിക്കാമല്ലോ, അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. ഇപ്പോൾ ബനാന റിപ്പബ്ലിക്കിൻ്റെ ഔട്ട്ലെറ്റ് സ്റ്റോറുകളുണ്ട്, ചിലപ്പോൾ കോസ്കോയിൽ അതിൻ്റെ സെയിലുകൾ വരും. അപ്പം ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഒത്തിരി ഡ്രസ്സുകൾ ഒന്നിച്ച് മേടിക്കാണ്ട് സ്ലോലി സ്ലോലി ബിൽഡിങ് ചെയ്ത് ബിൽഡിങ് ചെയ്തിട്ടാണ് നമ്മുടെ വർക്ക് വാർഡ്രോബ് സെറ്റിങ് ചെയ്തിരിക്കുന്നത്. ശരിക്കും നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ന്യൂട്രൽ കളറ് 2-3 ട്രൗസേഴ്സ്, ഒരു off white, navy blue, blue grey colour, അങ്ങനത്തെ കുറച്ച് ട്രൗസേഴ്സും പിന്നെ ഈ പറഞ്ഞ പോലെ ഒത്തിരി ബോൾഡ് പ്രിൻറ്റും ഭയങ്കര കളർഫുള്ളായിട്ടുള്ളതാകുമ്പോൾ നമുക്കത് പെട്ടെന്ന് എന്താ പറയുക മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു വെറൈറ്റി തോന്നില്ല. പക്ഷേ ന്യൂട്രൽ കളേഴ്സായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള കുറച്ച് ബ്ലൗസുകളും കുറച്ച് ബ്ലേസേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് ഇടാന്നുള്ളതാണ്. പിന്നെ നമുക്ക് സീസൺ ഈ ഒരു വിൻ്ററും സമ്മറും ഒക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ ഡ്രസ്സ് ഉള്ളതുപോലെ തോന്നും. പക്ഷേ ആക്ച്വലി ഈ സീസൺ ഉള്ളത് കൊണ്ടുള്ള ആ ഒരു വ്യത്യാസമാണ്. ഇനിയിപ്പോൾ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാം. അപ്പം ഞാൻ എന്താ പറയുക ഇഡ്ഡലിക്കൊക്കെ അടുപ്പത്ത് വെച്ചു, എന്നിട്ട് ഇങ്ങോട്ട് പോന്നു. ഇനി ഈ ഒരാഴ്ച എനിക്കൊരു ലക്ഷറി എന്ന് പറഞ്ഞാൽ തോമസ് വീട്ടിലുണ്ട്. അവരപ്പം എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഞങ്ങൾ ജീവിച്ചോളാം, നീ നിൻ്റെ കാര്യം നോക്ക്, ഇങ്ങോട്ട് ജോലി കൊണ്ട് വരരുത്, പണിയൊക്കെ അവിടെ തീർത്തിട്ട് ഫ്രീ ആയിട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് ശരിക്കും വർക്ക് ലൈഫ് ബാലൻസിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. വർക്ക് ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, നമ്മൾ ഫോൺ വിളിച്ചാലൊന്നും ചിലപ്പോൾ എടുത്തൊന്നും വരില്ല. പക്ഷേ ഫിനിഷ് ചെയ്തിട്ട് ഇപ്പോൾ അരമണിക്കൂറും കൂടി ഇരുന്നാൽ ഒരു കാര്യം ഫിനിഷ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് ഫിനിഷ് ചെയ്തിട്ട് വരും. കാരണം നമ്മൾ വർക്കിൽ അരമണിക്കൂർ ചെയ്യുന്ന കാര്യം വീട്ടിൽ ആ ലാപ്ടോപ്പും കൊണ്ട് വന്ന 2 മണിക്കൂർ എടുത്താലും തീരില്ല എന്നുള്ളൊരു സത്യം നമുക്കെല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. അപ്പോൾ ഈ വർഷം ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് ഞാൻ ലാപ്ടോപ്പും കൊണ്ട് വരില്ല എന്നുള്ളതാണ് കേട്ടോ. ഞാൻ get ready with me video കുറേ എണ്ണം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് പ്രോഡക്ട്സും കാര്യങ്ങളും ഒന്നും വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഞാൻ രാവിലെ എക്സസൈസ് ചെയ്താലും നമ്മുടെ തല അത്ര വിയർക്കാറില്ല. കാരണം ആ ഒരു എയർ കണ്ടീഷനിങ് കൊണ്ട് അത്ര വിയർക്കണ ജാതി എക്സസൈസൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മേല് കഴുകും, മേല് ചെറുതായിട്ടൊന്ന് വിയർക്കുമല്ലോ. മേല് കഴുകി എന്നിട്ട് ഞാൻ ക്രീമൊക്കെ തേച്ച് ഡ്രസ്സിട്ട് മേക്കപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ മുടി ഒന്ന് നേരത്തെ കണ്ടില്ലേ പാറി പറന്നിങ്ങനെ കിടക്കുന്നുണ്ട്, അതിനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ എപ്പോഴും എന്താ പറയുക, നമ്മൾ ചൂടുള്ള ഈ ടൂൾസ് യൂസ് ചെയ്താലും ഈ ഫ്ലാറ്റ് അയൺ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളെപ്പോഴും തലയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്യണം. ഈ ഒരു ഹീറ്റിംഗ് സ്പ്രേ. അപ്പം ഞാൻ AG fire വാൾ എന്ന് പറയുന്നതാണ്. ഇത് എല്ലാ ഹെയർ സലൂൺസിലും മേടിക്കാൻ കിട്ടും, ആമസോണിൽ കിട്ടുമായിരിക്കും. ഞാനത് നേരിട്ട് ഹെയർ സലൂണിൽ നിന്ന് AG fire wall flat iron hair protector എന്നൊക്കെ അടിച്ചു കൊടുത്താൽ നമുക്ക് ഇഷ്ടംപോലെ കിട്ടും. കുറച്ച് കോസ്റ്റ്ലിയാന്ന് തോന്നും, പക്ഷേ അതൊരു വലിയ ക്യാൻ ഒരു 6 മാസം 8 മാസമൊക്കെ ഉണ്ടാവും കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിട്ടും എനിക്കത് കുറേ നാൾ നിൽക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഹെയറിൽ എന്തെങ്കിലും ഈ ഒരു കേളിങ്ങോ അല്ലെങ്കിൽ അയണിങ്ങോ ഒക്കെ ചെയ്യുമ്പം എന്തെങ്കിലും ഒരു ഹീറ്റ് സ്പ്രേ യൂസ് ചെയ്യുക. പിന്നെ ഇതൊക്കെ ചെയ്യുക എന്നുള്ളത് നമ്മളെപ്പോഴും ഇപ്പം അത് പൊതുവേ അതെല്ലാവർക്കും അറിയാം, അവനവൻ്റെ ഇഷ്ടത്തിന് യൂസ് ചെയ്യുന്നതാണ്. ചിലപ്പോൾ ഇതൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല ചിലർക്ക്. പക്ഷേ ചിലർക്കത് യൂസ് ചെയ്യുമ്പോൾ എനിക്കിത് മുടിയൊന്ന് നല്ല വൃത്തിയായിട്ട് കിടക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു എന്താ പറയുക ഒരു ലൈറ്റ് വെയിറ്റായിട്ട് മൊത്തത്തിൽ തോന്നും. എന്തായാലും ഹെയർ ഒന്ന് സ്ട്രേറ്റ് ചെയ്തു, അതൊക്കെ കഴിഞ്ഞു. ഒരു ചെറിയ സ്മോൾ പേൾസ് ഉള്ള ഒരു കുഞ്ഞു മാല ഇട്ടിട്ടുണ്ട്. ഈ വള ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ട് കുഞ്ഞു കമ്മലും. ഇത് ഈ ഒരു ഇതിൽ കാണുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഡിഫറെൻറ്റ് കളറാണെന്ന് എനിക്ക് തോന്നി കേട്ടോ, ക്യാമറ കാണുന്നതിനേക്കാട്ടിലും. അപ്പോൾ ഇഡ്ഡലിയൊക്കെ സമയം കൊണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ എഗ്ഗ് റെഡിയായി. ഞാൻ പതുക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ ഞാൻ ഇന്ന് ഫുൾ എല്ലാം ന്യൂട്രൽ അങ്ങ് മാച്ച് ചെയ്യുന്നതാണ്. ഈ ഒരു ചെരുപ്പ് എനിക്ക് തോന്നുന്നത് ഒരു 6-7 വർഷമായിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ഒന്ന് തുടച്ചും ഒക്കെ ഒന്ന് ഇടയ്ക്ക് വെക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഷൂസ് ആണെങ്കിലും ബാഗാണേലും ഒക്കെ വർഷങ്ങളോളം ഉപയോഗിക്കാം. ഈ വർഷം ഞാൻ പ്രത്യേകിച്ച് ബാഗുകൾ വന്നു പിള്ളേർക്ക് വാങ്ങി. പക്ഷേ എനിക്ക് കഴിഞ്ഞ വർഷം മേടിച്ചത്, അതിന് മുമ്പിലത്തെ വർഷം മേടിച്ചതാണ്. പക്ഷേ അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അത് പോകുമ്പം വേറൊരെണ്ണം മേടിക്കാം എന്നുള്ള ആ ഒരു രീതിയിലാണ് നമ്മുടെ മിക്കവാറും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ പതുക്കെ നമുക്ക് പോവാട്ടോ. ഞാനപ്പോൾ മുന്നേ പറഞ്ഞതുപോലെ ഒന്നും നോക്കാണ്ട് ഇറങ്ങി പോകാൻ പറ്റണ ഒരു സാഹചര്യം ഇപ്പോൾ ഈ ആഴ്ചയ്ക്കുള്ളതാണ്. അടുത്ത ആഴ്ചയിൽ ഇങ്ങനെയല്ല അവസ്ഥ. പിള്ളേർക്ക് സ്കൂളിൽ പോകണം, ഹസ്ബൻഡിനും എനിക്കും വർക്കിന് പോകണം. അപ്പം ഇങ്ങനെ തീ പിടിച്ചിട്ടുള്ള ഓട്ടമായിരിക്കും ഞങ്ങൾ രണ്ടുപേരും. പക്ഷേ ലൈഫ് ആകുമ്പോഴത്തേനും അങ്ങനെയാണല്ലോ, ഇങ്ങനെ ഒരു എല്ലാത്തിൻ്റെയും കൂടെ മിശ്രിതമാണ്. നമുക്ക് ഈസി ആയിട്ടുള്ള കുറച്ച് സമയം, തിരക്കുള്ള കുറച്ച് സമയം, തിരക്കിലും നമ്മൾ ലൈഫ് എൻജോയ് ചെയ്യുന്ന സമയം, ഈസി ആയിട്ട് വെറുതെ ഇരുന്നാലും ഒരു സന്തോഷം ഇല്ലാത്ത സമയം, ഇങ്ങനത്തെ പല പല സമയങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിൽ നിന്നൊരു 5 മിനിറ്റ് ഒരു 7 മിനിറ്റൊക്കെ ഉള്ളൂ വർക്ക് പ്ലേസിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. 8 മണിക്ക് മുമ്പ് ഞാൻ ജോലിയുടെ സ്ഥലത്തെത്തി. 9 മണിക്കാണ് ഫസ്റ്റ് മീറ്റിങ്ങുകളും കാര്യങ്ങളും ഒക്കെ. പക്ഷേ ഇത്തിരി നേരത്തെ എത്തി കഴിഞ്ഞാൽ നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്യാമല്ലോ. ജോലി സ്ഥലത്ത് എത്തിയതേ ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ വൈകുന്നേരം വണ്ടിയിൽ കയറുമ്പോഴാണ് ആഹാ ഞാൻ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് ഓർത്തത്. കുറച്ച് ഇപ്പോൾ എന്താ പറയുക, ഈ ഒരാഴ്ച അത്ര ഭയങ്കര തിരക്കില്ലാത്തത് കൊണ്ട് എല്ലാ ഡെയിലി മോർണിംഗ്സ് ഒന്ന് കാണിച്ചാൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം ഇതാണ് നമ്മുടെ first day back to work school എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ.